പാലാ രൂപതയുടെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിക്കായി ദീർഘവീക്ഷണത്തോടെ നേതൃത്വം നൽകുന്ന ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പൗരോഹിത്യം സ്വീകരിച്ചിട്ട് 44 വർഷങ്ങൾ പൂർത്തിയാവുന്നു. 1956 ജനുവരി 27-ന് കോട്ടയം ജില്ലയിൽ കയ്യൂരിൽ ജനിച്ച ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് 1982 ജനുവരി 2-നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. അരുവിത്തുറ, രാമപുരം ഇടവകകളിൽ അസിസ്റ്റന്റ് ഇടവക വികാരിയായി സേവനമനുഷ്ഠിച്ച ശേഷം 1984-ൽ ഉന്നത പഠനത്തിനായി റോമിലെ ഗ്രിഗോറിയൻ സർവകലാശാലയിലേക്ക് അദ്ദേഹത്തെ അയച്ചു. ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം വടവാതൂരിലെ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ ബിഷപ്പ് കല്ലറങ്ങാട്ട് അധ്യാപകനായിരുന്നു. പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ബിഷപ്പ് ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന് പിൻഗാമിയായി 2004 മാർച്ച് 18-ന് പാലായിലെ മൂന്നാമത്തെ ബിഷപ്പായി അദ്ദേഹത്തെ നിയമിച്ചു. 2004 മെയ് 2-ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ ബിഷപ്പ് കല്ലറങ്ങാട്ടിന്റെ എപ്പിസ്കോപ്പൽ മെത്രാഭിഷേകം നടത്തി. കർദിനാൾ മാർ വർക്കി വിതയത്തിൽ സിംഹാസനസ്ഥനാക്കി. സീറോ മലബാർ സഭയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാൻ കൂടിയായ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അഗാധമായ പാണ്ഡിത്യം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൂടെ ശ്രദ്ധേയമാണ്. രൂപതയുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികൾക്കൊപ്പം സാമൂഹ്യ പ്രശ്നങ്ങളിൽ സ്വീകരിക്കുന്ന ശക്തമായ നിലപാടുകളുമാണ് മാർ ജോസഫ് കല്ലറങ്ങാടിന്റെ പ്രവർത്തനങ്ങളിൽ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നത്.